Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജി. നമ്മുടെ ഫ്രൈഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, WhatsApp ഉണ്ട്. ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടു പീസ് സെറ്റാണ്. സൈഡ് എ ലൈൻ മോഡലാണ് കേട്ടോ വരുന്നത്. A line top and bottom. Top വരുന്നത് ഫ്രണ്ട് പോർഷനിലേക്ക് നല്ല ഭംഗിയിൽ കുറച്ച് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ യോക്ക് പോർഷനിലേക്ക് പിൻടെക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു പാച്ച് വർക്ക് ചെയ്തിട്ട്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ ആണ്. വൺ സൈഡിലേക്ക് നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്ന ആങ്കിൾ ലെങ്തിലേക്കാണ്. യോക്കിലെ സെയിം പാച്ച് വർക്കിൽ തന്നെയാണ് ബോട്ടവും വരുന്നത് കേട്ടോ. 3/4 സ്ലീവ് ഇല്ല, എൽബോയിൽ നിന്ന് ഒരു 2 ഇഞ്ച് താഴെ വരുന്ന സ്ലീവാണ്. സ്ലീവ് എൻഡിലേക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പടി കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓഫീസ് വിയർ. കോട്ടൺ ആണ് മെറ്റീരിയൽ, വത്തിക്കാൻ കോട്ടൺ ആണ്. അതുകൊണ്ട് യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഓറഞ്ച് ഷെയ്ഡ്, ഭയങ്കര രസമുണ്ട് കേട്ടോ. കണ്ടു കഴിയുമ്പം ഭയങ്കര ഒരു എന്നാ പറയുക, ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിൻ്റാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. Price 790, S to XXL. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസാണ്. റെഗുലർലി കണ്ട് മടുത്ത ഒരു പാറ്റേൺ അല്ല. അതായത് ഈ യോക്കിലേക്ക് പിൻടെക്സ് വരുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ പ്ലീറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. വൈഡ് ആയിട്ടുള്ള നെക്കാണ്, എ ലൈൻ മോഡലാണ്. Pastel orange. Next one metallic green ഷെയ്ഡാണ് കേട്ടോ. നല്ല പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്. കാരണം നമ്മളെന്നും കാണുന്ന ഒരു കളർ പാലറ്റ് അല്ല കേട്ടോ. ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് കളേഴ്സാണ്. ഫ്രണ്ടിലേക്ക് പ്ലീറ്റ്സ് ആൻഡ് പിൻടെക്, ബാക്കിലേക്ക് എ ലൈൻ ആണ്, ഫ്ലെയർഡ് ആണ്, വത്തിക്കാൻ കോട്ടൺ ആണ്, കോട്ടൺ ലൈനിങ് ആണ്, ടു പീസ് സെറ്റ് ആണ്. ടോപ്പിലേക്ക് നമ്മൾ പോക്കറ്റ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓഫീസ് വിയർ ആയിട്ട് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് 790. നെക്സ്റ്റ് നമ്മുടെ എല്ലാ ഫേവറേറ്റ് ആയിട്ടുള്ള beautiful reddish maroon and black. ഇത് പാറ്റേൺ സെയിം ആണ്, ഇതിനകത്ത് പ്രിന്റിൽ മാത്രമാണ് ഡിഫറെൻറ്റ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊരു ട്രഡീഷണൽ വിയർ, കാരണം ഇതിനകത്തൊരു ഗോൾഡൻ ഫോയിലും കൂടെ പോകുന്നുണ്ട്. ഫ്ലെയർഡ് ആയിട്ടുള്ള എ ലൈൻ ടോപ്പാണ്. യോക്കിലേക്ക് ഉണ്ടോ നല്ല പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ പ്ലീറ്റ്സും ഫ്രണ്ട് പോർഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ്, നല്ല ക്വാളിറ്റി വത്തിക്കാൻ കോട്ടൺ ആണ്. ഫോയില് ഗോൾഡൻ കൂടെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ട്രഡീഷണൽ എത്നിക് വിയർ ലുക്ക് കിട്ടും. സോ നമുക്കൊരു സെമി പാർട്ടി വിയർ ആയിട്ട് ഈ ഒരു കളർ യൂസ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 790. ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്ന ബ്ലാക്ക് ഷെയ്ഡ് എന്താ കൊണ്ടുവരാത്തതെന്ന് വെച്ചപ്പോൾ നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിലേക്ക് ചിക്കു ഐവറി കോമ്പിനേഷൻ ക്രീം ഷെയ്ഡിലൊക്കെ വരുന്ന പ്രിൻസാ ചെയ്യുന്നത്. നോക്കി എന്നാ രസമാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ 790-ന്റെ ആണെന്ന് ആരും പറയല്ല. കാരണം 790 രൂപയ്ക്കാണ് ടോപ്പ് ആൻഡ് ബോട്ടം നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അത് സ്ലിറ്റഡ്, ജസ്റ്റ് ഒരു regular slitted top and bottom അല്ല, ഇത്രയും ബൊട്ടിക് ഫിനിഷോട് കൂടിയ കോട്ടൺ ലൈനിങ്ങോട് കൂടിയ ടു പീസ് സെറ്റിനാണ് 790.
ഇപ്പം എവിടെ നോക്കിയാലും വളരെ വൈറലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് മലായ് ചന്തേരി എന്ന് പറഞ്ഞാൽ, അല്ലെ മൽ ചന്തേരി. നമ്മൾ പല റേറ്റിൽ പല മോഡൽസിൽ കൊണ്ടുവരുന്നുണ്ട്. This time നമ്മൾ ചെയ്തേക്കുന്നത് S to XXL സൈസിൽ എ ലൈൻ മോഡലിലാണ് കേട്ടോ. സോ നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. ഇനി റെഗുലറായിട്ട് യൂസ് ചെയ്താലും കുഴപ്പമില്ല. മലായ് ചന്തേരിയാണ്, വളരെ ഡെലിക്കേറ്റ് ആണ്. ഒരു കെയർ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ്. ഫസ്റ്റ് വൺ ഞാൻ ഇതാ ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല പേസ്റ്റൽ ചാർട്ട്, അതിന്റേതായ ഭംഗി ഈ ഒരു ഐറ്റത്തിനുണ്ട്. ഓവൽ നെക്കാണ് ചെയ്തേക്കുന്നത്. സെൻറ്റർ പോർഷനിലേക്ക് പോട്ട്ലീസ് കൊടുത്തിട്ടുണ്ട്. 3 പിൻടെക്സ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു നൈഫ് പ്ലേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഫുൾ ലെങ്തിലേക്ക് ലൈനിങ് ഉണ്ട്. 3/4 സ്ലീവിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 47+ ലെങ്ത് കിട്ടും. അടിപൊളി കളക്ഷനാണ്. പൗഡർ ബ്ലൂ ആണ്. റെഗുലർലി കാണാത്ത ഐറ്റം ആണ്. നല്ല സ്റ്റാൻഡേർഡ് ആണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് 879, 879-ന് മലായ ചന്തേരി എങ്ങും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഫുൾ ബോഡി ലൈനിങ് കൊണ്ട് സ്ലീവ്സിലേക്ക് ലൈനിങ് വരുന്നില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. 879. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നിങ്ങൾക്ക് നേരിട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന darkest version of purplish wine ഷെയ്ഡാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, ഫ്രണ്ടിലേക്കാണ് ഇത്രയും വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു കളർ ട്രൈ ചെയ്ത് നോക്കുക. 879. നെക്സ്റ്റ് നമ്മുടെ സ്വന്തം റാണി പിങ്ക് ഷെയ്ഡാണ്. ഇത് വീഡിയോയിൽ ഭയങ്കര മഞ്ഞപ്പ് പോലൊക്കെ തോന്നുമായിരിക്കും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ശരിക്കും ബൊട്ടിക്കിൽ നിന്ന് എടുക്കുന്ന അതേ ഫിനിഷിങ്ങോട് കൂടി തന്നെ നമുക്ക് വെയർ ചെയ്യാം. S to XXL Rani pink 879. Next നമ്മുടെ ബ്ലാക്ക് ലവേഴ്സിന് പറ്റിയ നല്ല, എനിക്ക് എന്നാ രസമാണെന്നറിയോ, ആ ഓരോ എംബ്രോയ്ഡറി മൾട്ടി ത്രെഡ് വെച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ കാണുമ്പോൾ നല്ല രസമാണ്. അതും നല്ല മെറ്റീരിയലുമാണ്. ലാസ്റ്റ് വൺ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. നല്ല രസമുള്ള നല്ല പേസ്റ്റൽ യെല്ലോ ഷെയ്ഡ്. അയ്യോ എന്നാ ഭംഗിയാണെന്നറിയോ. ശരിക്കും ഒരു 1200-ന് നമ്മൾ ബൊട്ടി കസ്റ്റമൈസേഷൻ ചെയ്യുന്ന സെയിം ഐറ്റം തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 879. Small to XXL try ചെയ്ത് നോക്കുക. നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഡിഫറെൻറ്റ് നെക്ക് കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്ന് പറയുന്നവർക്ക് വേണ്ടി ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല സ്കാലപ്പ് ചെയ്തിരിക്കുന്ന നെക്കാണ്. സെക്കൻഡ് തിങ്, നിങ്ങൾ നല്ലൊരു പാർട്ടി വെയർ നോക്കുന്നുണ്ടെങ്കിലും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. സൈഡിൽ സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്, ഫുള്ളി നമ്മൾ ബീഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടി അടിപൊളി ബോട്ടം ഉണ്ട്. മെറ്റീരിയൽ വരുന്നത് ബെർലിൻ കോട്ടൺ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഹാൻഡ് വർക്ക് ഒരു ലോട്ടസ് അല്ലെ ഒരു റോസ് ഫ്ലവർ മോഡലിൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതൊരു കളർ വരുന്ന ഗ്രേപ്പ് വൈൻ കളറാണ്. ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് 890, ഫ്രീ ഡെലിവറി.
ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ഉണ്ട്. ഇത് ആക്ച്വലി ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്ത് വന്ന പ്രോഡക്റ്റ് കണ്ടോ. അതായത് സാധാരണ നമുക്ക് വരുന്ന എങ്ങനെയാണ്, യോക്കിൽ ഒരു ഹാൻഡ് വർക്ക്, ഇതാ ഈ ഒരു ഫ്ലോറൽ ഹാൻഡ് വർക്കേ ഉണ്ടാകത്തുള്ളൂ. അതിനാണ് 890 റേറ്റ് വരുന്നത്. ശരിക്കും ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ് കേട്ടോ. നമ്മൾ എന്തുകൊണ്ട് ഇത് 100 റുപ്പീസ് കുറച്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് വർക്ക് ഇതാ ഇവിടെയും വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഹാൻഡ് വർക്ക് ഇവിടെ വരേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ഹാൻഡ് വർക്ക് നമ്മുടെ ഇൻസൈഡിൽ ഈ ഒരു പോർഷനും കൂടെ വന്നിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ 100 റുപ്പീസ് കുറച്ച് ചെയ്യുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ്, ഹെവി ഹാൻഡ് വർക്ക്ഡ് പ്രൊഡക്റ്റ് ആണ്, അടിപൊളി ഐറ്റം. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയാൽ നിങ്ങൾക്ക് അവിടെ ലൈനിങ് വെച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ അത് തന്നെയാണ് വെയർ ചെയ്തേക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഞാൻ 100 റുപ്പീസ് ഡിസ്കൗണ്ടും ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ലൈനിങ് മേടിച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 100 എക്സ്പെൻസ് ആവില്ലേ, അത് നമ്മൾ കുറച്ച് തന്നിട്ടുണ്ട് കേട്ടോ. 999 ആണ് പ്രൈസ്. 890 നമ്മുടെ ഡിസ്കൗണ്ട് റേറ്റ് ആണ്, because ഈ ഒരു ഹാൻഡ് വർക്ക് ഇവിടെ കയറി വന്നേക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. S to XXL shade വരുന്ന നല്ല രസമുള്ള പർപ്പിളിഷ് വൈൻ കളറാണ് കേട്ടോ. Beautiful purplish wine. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. S to XXL 890 free delivery. അപ്പം നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ്. ഈ നല്ല ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഇട്ട് ഇത്രയും നല്ല വർക്കോട് കൂടി നല്ലൊരു ഫംഗ്ഷന് പോകുന്ന ആലോചിച്ച് നോക്കിയേ, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു പ്രൈസ് അല്ലേ വരുന്നുള്ളൂ, അതും നമ്മൾ 100 ഡിസ്കൗണ്ട് വിട്ടാണ് ചെയ്തേക്കുന്നത്, 890.
അത് പറഞ്ഞു.
അപ്പം നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്ന നല്ല കയ്യിലൊതുങ്ങുന്ന നമ്മുടെ ജോർജറ്റ് പാർട്ടി വെയേഴ്സിന് നല്ല ഹൈ ഓൺ ഡിമാൻഡാണ് കേട്ടോ. കാരണം നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈ ക്വാളിറ്റി ബ്ലൂമിങ് ജോർജറ്റ് ആണ്. അതിലേക്ക് ഹാൻഡ് വർക്ക് ആണെങ്കിലും പക്കാ പ്രൊഫഷണൽ ആണ്. എന്നിട്ട് നമ്മൾ അഫോർഡബിൾ പ്രൈസിന് കൊടുക്കുന്നതുകൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് എപ്പോഴും നമ്മുടെ ജോർജറ്റ് ഹാൻഡ് വർക്ക് കുർത്തീസ് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകാറുണ്ട്. ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. റോയൽ ബ്ലൂ ഷെയ്ഡ് ഉണ്ട്, നല്ല ഭംഗിയുള്ള ruby pink, jet black and rust orange shade ഉണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പടി കൊടുത്തിട്ടുണ്ട്. റോയൽ ബ്ലൂ ഷെയ്ഡൊക്കെ എപ്പോഴും നല്ല നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പറാണ്. ഫ്രണ്ട് പോർഷനിലേക്ക് നൈഫ് പ്ലേറ്റിംഗ് ചെയ്ത മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ് വർക്കും സ്വീക്കൻസ് വർക്കും കൊണ്ട് നല്ല രീതിയിൽ യോക്ക് പോർഷൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്, വിത്ത് ലൈനിങ് ആണ്. റോയൽ ബ്ലൂ ഷെയ്ഡ് ട്രൈ ചെയ്ത് നോക്കുക. 679. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റൂബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡും ഒപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കും, നല്ല ഫിനിഷാണ്. നമുക്കൊരു 800 900 റേറ്റിന് കസ്റ്റമൈസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ് ഈ 679 നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് ബ്ലാക്ക് ലവേഴ്സിന് വേണ്ടിയിട്ട് പ്യോർ ബ്ലാക്ക് ഷെയ്ഡ്. ആ ബ്ലാക്ക് ഷെയ്ഡിലേക്ക് വരുമ്പോഴത്തേന് ആ വർക്ക് നന്നായിട്ട് എടുത്തറിയാൻ പറ്റും. അപ്പോൾ മിസ് ചെയ്യണ്ട, ക്വാളിറ്റി 100% ട്രസ്റ്റബിൾ ആണ്. I think S to XXL 679.
ഫൈനൽ ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ള റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ്. എന്നാ രസമാണ് നോക്കിയ, റസ്റ്റും ഓറഞ്ചും കൂടിയൊക്കെ ബ്ലെൻഡ് ആയിട്ട് വന്നപ്പം നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ, ഒപ്പം ആ ഹാൻഡ് വർക്കും. അപ്പോൾ ട്രൈ ചെയ്യുക. 679, free shipping. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് ഒരു അടിപൊളി ഐറ്റമാണ്. കയ്യിലൊതുങ്ങുന്ന വിലയുള്ളൂ. വെറും 595-ന് ഒരു semi party wear, daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ട് പോർഷനിലേക്ക് കംപ്ലീറ്റ്ലി എംബ്രോയ്ഡറി വിത്ത് സ്വീക്വൻസ് ആണ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവിലേക്ക് വർക്കുണ്ട്, വർക്ക് ഇല്ലാതെ വരും. സ്ലീവ് വർക്ക് നിങ്ങൾ നോക്കണ്ട കേട്ടോ, കാരണം അത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നേക്കുന്നത്. ബോഡി പോർഷൻ ഫ്രണ്ട് സൈഡിലേക്ക് ഫുള്ളി എംബ്രോയ്ഡറി ഉണ്ട്. പിന്നെ വി നെക്കാണ് വന്നേക്കുന്നത്. കുടുങ്ങുന്ന ഒരു നെക്കല്ല, ഡീപ്പായിട്ടുള്ള വി നെക്ക്. രണ്ട് സൈഡിലേക്കും റണ്ണിങ് സ്റ്റിച്ചസും ചെയ്തിട്ടുണ്ട്. ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. 46-47 ലെങ്ത് കിട്ടും. ലൈനിങ്ങും ഉണ്ട്. ബ്യൂട്ടിഫുൾ കളർ ചാർട്ടാണ്. 595-ഏ ഉള്ളൂ, പക്ഷേ അതിൻ്റെ ഡബിൾ ഇരട്ടി ക്വാളിറ്റി ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ. ഈ ഒരു മെറ്റീരിയൽ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. പ്രീമിയം ക്വാളിറ്റി റോമൻ സിൽക്കാണ്. അടിപൊളി ഐറ്റം ആണ്, മിസ് ചെയ്യല്ലേ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് നമുക്ക് മാറിപ്പോയതാണോ എന്ന് ഓർക്കും. അത്രയ്ക്കും നല്ല കിടുക്കൻ ഐറ്റമാണ് ഈ 595 രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പം നമ്മുടെ മനോഹരമായ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ട വേഗം തന്നെ www.milanadesigns.in website link description ബോക്സിലുണ്ട്. 3 WhatsApp numbers ഉണ്ട്. സൈസ് കൂടെ മെൻഷൻ ചെയ്ത് WhatsApp ചെയ്യണം കേട്ടോ. വാട്സപ്പിൻ്റെ reply Monday to Saturday morning 8:30 തൊട്ട് ഈവനിങ് 5 to 5:30 വരെ ആയിരിക്കും വരുന്നത്. ഡെസ്പാച്ച് എവറി ഡേ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മളിവിടെ ഹോൾഡ് ചെയ്ത് വെക്കാറില്ല. ഗൾഫിൽ നിന്നുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കാറുണ്ട്. അതർവൈസ് നമ്മളൊന്നും തന്നെ ഇവിടെ ഹോൾഡ് ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care.